ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു ലച്ചൂസ് ലഷ് ഫാമിലി ബ്യൂട്ടി പാർലർ, ചെറുപുഴ.
ഇടയനോടൊപ്പം കാരുണ്യഭവന പദ്ധതിക്ക് തുടക്കമായി. ജൂലൈ 3 മാർ തോമസ് ശ്ലീഹായുടെ തിരുനാളിനോടനുബന്ധിച്ച് മലങ്കര കത്തോലിക്ക സഭയുടെ ബത്തേരി രൂപതാ മെത്രാപ്പോലിത്ത ഡോക്ടർ ജോസഫ് മാർ തോമസ് തിരുമേനിയുടെ നാമഹേതുക തിരുനാളും കാരുണ്യഭവന പദ്ധതിയുടെ ഉദ്ഘാടനവും തിരുമേനി മലങ്കര കത്തോലിക്ക ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെട്ടു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കാസർഗോഡ് വൈദിക ജില്ലയിലെ വൈദികരുടെയും സന്യസ്തരുടെയും അൽമായ പ്രതിനിധികളുടെയും സംഗമവേദിയായി ഇത് മാറി. കാസർഗോഡ് വൈദിക ജില്ലയിലെ വിവിധ ദേവാലയങ്ങളിൽ നിന്നും സംഘടനാ പ്രതിനിധികൾ അഭിവന്ദ്യ പിതാവിന് ആദരവറിയിച്ച് ഷാൾ അണിയിച്ചു. മലങ്കര കത്തോലിക്ക സഭയുടെ ശതാബ്ദി ആഘോഷത്തിന് മുന്നോടിയായി കാരുണ്യഭവന പദ്ധതിയെ കൂടുതൽ കാര്യക്ഷമമാക്കുവാനും വിലയിരുത്താനുമായി ബത്തേരി രൂപത അധ്യക്ഷനോടൊപ്പം രൂപത മുഖ്യ വികാരി ജനറൽ മോൺ സെബാസ്റ്റ്യൻ കീപ്പള്ളിൽ കോറെപ്പിസ്കോപ്പ, രൂപത procurator very reverend father Chacko Vellamchalil എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ കാസർഗോഡ് വൈദിക ജില്ലാ പ്രോട്ടോ വികാരി very reverend father doctor Varghese Thannikkakuzhi സ്വാഗതം ആശംസിച്ചു. റവറൻ ഫാദർ വർഗീസ് കടക്കേടത്ത്, ഷാജി തച്ചനാങ്കോട്ട്, ഷേഹ തോമസ് എന്നിവർ അഭിവന്ദ്യ പിതാവിന് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. റവറൻ ഫാദർ എബ്രഹാം പുന്നവിള നന്ദി രേഖപ്പെടുത്തി.
തീരുമാനവും നിർദ്ദേശവും അതിനുള്ള സാമ്പത്തിക ക്രമീകരണങ്ങളും പിതാവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനനുസരിച്ച് ശ്രേയസിന്റെ നേതൃത്വത്തിലും നമ്മുടെ ഇടവകയുടെ നേതൃത്വത്തിലും വിവിധ ഇടവകകളിലെ ഭവനങ്ങൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണല്ലോ. കഴിഞ്ഞ ദിവസവും അഭിവന്ദ്യ പിതാവ് നമ്മുടെ ചെറുപുഴ ഇടവകയിൽ ഒരു ഭവനാശീർവാദത്തിന് വേണ്ടി വന്ന് അത് ആശീർവദിച്ച് നൽകി. അതുപോലെ തന്നെ നമ്മുടെ ശ്രേയസിന്റെ നേതൃത്വത്തിലുള്ള ഭവനങ്ങളുടെ നിർമ്മാണത്തിലും പിതാവിന്റെ കൃത്യമായ ഇടപെടലുകളും നിർദ്ദേശവും ഒക്കെ നൽകിക്കൊണ്ടിരിക്കുന്നു. പാലാന്തരം ഇടവകയിൽ നമ്മൾ അതിന്റെ ഭാഗമായുള്ള ഭവനം പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇവയെല്ലാം പിതാവിന്റെ ഈ നമ്മളോടുള്ള കരുതലിന് വളരെ പ്രത്യേകമായ ശ്രദ്ധയർഹിക്കുന്ന കാര്യങ്ങളാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇങ്ങനെ പലവിധ കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ഈ കൂടിവരവും അതോടൊപ്പം അഭിവന്ദ്യ പിതാവിന് പിതാവിന്റെ നാമഹേതുക തിരുനാളിന്
ആയിട്ടാണ് നമ്മുടെ സഭയുടെ പുനരിക്ക പ്രേക്ഷിത സെന്റിനറി ആഘോഷിക്കുമ്പോൾ വലിയ ആഘോഷങ്ങളും സെമിനാറുകളും ഘോഷയാത്രകളും അതുപോലെ തന്നെ പ്രസിദ്ധീകരണങ്ങളും ഒന്നും വേണ്ട. പരിശുദ്ധാത്മാവിന്റെ നിറവിൽ പരിശുദ്ധ സുന്നഹദോസ് പറഞ്ഞത് നമ്മുടെ രൂപതയിൽ എല്ലാവർക്കും ഒരു കുഞ്ഞു വീട് കഴിവുള്ള രൂപതകളെല്ലാം ചെയ്തു കൊടുക്കണം. 2030-ൽ നമ്മൾ ആഘോഷിക്കുമ്പോൾ മലങ്കര സുറിയാനി കത്തോലിക്കാ സഭയിൽ എല്ലാവർക്കും ഒരു കുഞ്ഞു വീടുണ്ടാകണം എന്നുള്ള സന്ദേശം അത് ഞാൻ നിങ്ങളെ അറിയിച്ചിരുന്നു. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് കഴിഞ്ഞ പാസ്റ്റർ കൗൺസിൽ എന്തുകൊണ്ട് നമുക്ക് വേഗം ചെയ്തുകൂടാ എന്ന് ഒരു സഹോദരനെ മുന്നോട്ട് വെക്കുകയും അത് നമ്മൾ ഏറ്റെടുക്കുകയും അതിലേറ്റവും സന്തോഷകരമായ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ ആ പാസ്റ്റർ കൗൺസിലുള്ള എല്ലാവരും തന്നെ അതിനുവേണ്ടി ആദ്യം സംഭാവന നൽകുക എന്നുള്ളത്.
നമ്മുടെ പാസ്റ്റർ കൗൺസിലിൽ ഉയർന്നു വന്ന ഒരു ആഗ്രഹമാണ്. ആ ആഗ്രഹം പിതാവിന്റെ മുൻപാകെ അത് അവതരിപ്പിച്ചപ്പോൾ അതിൽ പരിശുദ്ധാത്മാവിന്റെ സ്വരമായിട്ട് അത് മനസ്സിലാക്കുവാനായിട്ടിടയായി. പിതാവ് അതിനോട് കൂട്ടിച്ചേർത്ത് പറഞ്ഞ ഒരു കാര്യം, ഭവനമില്ലാത്തവർക്ക് ഭവനം കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, ബത്തേരി ഭദ്രാസനത്തില് ആർക്കൊക്കെയാണ് ഒരു സെന്റ് സ്ഥലമെങ്കിലും ഇല്ലാത്ത വ്യക്തികളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ അവരെ കണ്ടെത്തണം. അവർക്ക് 5 സെന്റ് സ്ഥലവും ഒരു വീടും കൊടുക്കുവാൻ വേണ്ടിയുള്ള പദ്ധതി നമ്മൾ ആവിഷ്കരിക്കണം. നമ്മുടെ ശ്രേയസ് വഴി അതിനുള്ളതായ കണക്കെടുപ്പുകളൊക്കെ നമ്മൾ നടത്തി. ഏകദേശം 200-ന് അടുത്തുള്ള ഭവനങ്ങള്, വ്യക്തികള് നമുക്ക് ഈ ഒരു ഗണത്തിൽപ്പെടുന്നതായിട്ട് കണ്ടു. ദൈവത്തിന്റെ വലിയ കൃപയിലും അനുഗ്രഹത്തിലും ഈ കഴിഞ്ഞ 2.5 വർഷം കൊണ്ട് 100-ൽ പരം ഭവനങ്ങളും തത്തുല്യമായ നിലയിലുള്ള സ്ഥലവും നമുക്ക് നമ്മുടെ വിവിധ ഇടവകളിൽ നിന്നും നമ്മുടെ ശ്രേയസ് വഴിയും നമ്മുടെ ഭദ്രാസന വഴിയും നമ്മളെ സ്നേഹിക്കുന്നതായ നല്ല വ്യക്തികളുടെ ഉദാരമായ സംഭാവനകൾ വഴിയും നമ്മൾക്ക് നൽകുവാനായിട്ട് ഇടയായി. നമ്മൾ ആവിഷ്കരിച്ച ഈ പദ്ധതി നമ്മുടെ ഭദ്രാസനത്തിന് വേണ്ടി ഉദ്ഘാടനം നിർവഹിച്ചത് നമ്മുടെ തലശ്ശേരി രൂപതാധ്യക്ഷൻ അഭിനയ പാംപ്ലാനി പിതാവാണ്. നമ്മുടെ രൂപതയിൽ നിന്നും അഭിനയ പിതാവിന് ലഭിച്ചതായ ഈ ഒരു ആത്മീയ നമ്മുടെ ഭദ്രാസനത്തിലേക്ക് പുറത്തേക്ക് മാറി സീറോ മലബാർ സഭയിലും ലത്തീൻ സഭയിലും കേരള സഭയിലുമൊക്കെയും അതൊരു വലിയ ചർച്ചയ്ക്ക് വിഷയമാകുവാനും മറ്റു ഭദ്രാസ
കണങ്ങൾ പോലെ ഒരു പാട്ട് മൂളാം ഇന്ന്. ഈ ഫീസ്റ്റിൻ നാളിൽ നമ്മൾ മംഗളമോതിടാം. മഴവിൽ പദങ്ങൾ നിറയും തേൻ കതിരുകളാടും നേരം ഈ നാളുകളെല്ലാം ഒന്നിച്ചുള്ള പൂനിലാവല്ലേ. പൂക്കാറ്റ് വന്നീ പൂക്കൾ ചേർത്തു നെഞ്ചിൽ ചാരി. ഈ ഫീസ്റ്റിൻ നാളിൽ താരം നോക്കി നിന്നു ദൂരെ. ഈ സ്നേഹനാളിൽ നമ്മൾ ദീപനാളം പോലെ പൊൻകനവിലും നിലവിലും കൃപകളുമായി ആനന്ദം അകതാരിൽ തിരതല്ലും നേരം. We wish you, we wish you, we wish you dear Abu. We wish you, we wish you, we wish you dear Abu. നാം ഒന്നു ചേരും നേരം കൈകോർത്തു നിന്നു മെല്ലെ ആ സ്നേഹ.
മനം മയക്കും സൗന്ദര്യത്തിനായി ലോകോത്തര നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാൽ സൗന്ദര്യ സങ്കല്പങ്ങളുടെ ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ലച്ചൂസ് Lush Family Beauty Parlour, Cherupuzha. Cherupuzha സഹകരണ ആശുപത്രിക്ക് സമീപം ബാലവാടി റോഡിന് എതിർവശത്തായി പ്ലാസ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
വിശാലമായ സൗകര്യങ്ങളോടെ അത്യാധുനിക സജ്ജീകരണത്തോടുകൂടിയും നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Lachus Lush Family Beauty Parlour, Cherupuzha.
കാലം കരുതി വെച്ച സൗന്ദര്യ സങ്കല്പങ്ങൾ കണ്ണഞ്ചിപ്പിക്കുന്ന തനത് രീതിയിൽ കാലഘട്ടത്തിന്റെ കാൽച്ചിലമ്പിൽ വർണ്ണമനോഹാരിത ചാർത്താൻ.
Lachus Lush Family Beauty Parlour, Cherupuzha.
ഞങ്ങളുടെ സേവനങ്ങൾ: hair cut, Botox, smoothening,
Keratin, nanoplastia, Kera smooth, pedicure, manicure,
colour highlights, balayage colour, hair spa, facial, hydra facial.
global colour, കൂടാതെ ഗ്രൂ ബ്രൈഡൽ മേക്ക് ഓവർ സൗകര്യവും. Phone 8921826975.
Lachus Lush Family Beauty Parlour, Cherupuzha.